K S R T സിയിൽ റിട്ടയർ ആകുന്ന ജീവനക്കാരെ സംബന്ധിച്ചുള്ള ഒരു കാര്യം പറയുവാനാണ്. K S R T C സംബന്ധിച്ചിടത്തോളം നമ്മുടെ റിട്ടയർമെൻറ്റ് നടത്തുകയാണ്. യാത്രയയപ്പ് എല്ലാ മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ വിഭാഗങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഇത്രയും കാലം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും വളരെ സന്തോഷപൂർവ്വമായി എല്ലാവരും സ്നേഹത്തോടു കൂടിയുള്ള യാത്രയയപ്പ് നൽകുന്നത് നമ്മൾ കാണാറുണ്ട്. K S R T സിയിലെ യാത്രയയപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ യാത്രയയപ്പിൻ്റെ മനോഹാരിതയും അതിൻ്റെ ആഘോഷങ്ങളും അതിൻ്റെ സൽക്കാരങ്ങളും എല്ലാം ശേഷം ഈ റിട്ടയർ ആകുന്ന ജീവനക്കാരൻ്റെ മാനസികാവസ്ഥ അതൊരു അതിഭീകരമായ അവസ്ഥയാണ്. കാരണം മറ്റെല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും റിട്ടയറായി ഇനി നമുക്ക് വിശ്രമ ജീവിതം നയിക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് കടന്നു പോകേണ്ടി വരുന്ന ആളുകളെ പോലെ അല്ല K S R T സിയിലെ ജീവനക്കാരൻ. പ്രത്യേകിച്ച് ഒരു ഡ്രൈവർ അല്ലെങ്കിൽ conductor, അയാൾ മെക്കാനിക്ക്, അയാൾ റിട്ടയർ ആകുന്നു. അയാളുടെ അടുത്ത ചിന്ത അടുത്ത മാസം എങ്ങനെയായിരിക്കാം എൻ്റെ എൻ്റെ കുടുംബം കഴിയുന്നത് എന്നാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം K S R T സിയിൽ മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ റിട്ടയർ ആകുന്ന ജീവനക്കാർക്ക് പിറ്റേ മാസം അവർക്ക് ജോലി എടുത്തുകൊണ്ടിരുന്ന അതേ ശമ്പളമല്ല, പക്ഷേ പെൻഷൻ ലഭിക്കുമെന്നൊരു ഉറപ്പുണ്ട്. K S R T സിയിൽ പെൻഷനാകുന്ന ആളുകൾക്ക് പിറ്റേ മാസം ഒന്നും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, K S R T സിയിൽ നിന്നും ഈ യാത്രയയപ്പ് കഴിഞ്ഞിട്ട് വെറും കൈയോടുകൂടി, അപ്പം പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും കൊല്ലമൊക്കെ ജോലിയെടുത്ത ശേഷം വീട്ടിലേക്ക് പോകുന്ന ആൾ വെറും കൈയോടെയാണ് പോകുന്നത്. ഇപ്പോൾ പി എഫ് മറ്റാനുകൂല്യങ്ങൾ ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും നൽകിയിട്ടില്ല. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് റിട്ടയറായ ആളുകൾക്ക് പോലും ഈ പറയുന്ന പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ യാതൊന്നും ലഭ്യമായിട്ടില്ല. രണ്ടാമത്, പിറ്റേ മാസം ഒരു ജോലി, ഇപ്പം എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ഡ്രൈവർമാർ അവർ പെൻഷനായി അടുത്ത് വന്നു, അതിൻ്റെ ലീവ് ഒക്കെ എടുക്കാറായപ്പോഴേ തന്നെ അവർ മറ്റു ജോലി അന്വേഷിച്ച് വെക്കുകയാണ്. ടിപ്പർ ഓടിക്കാൻ പോകുന്നു, മറ്റൊരു ചിലപ്പം വേറെ പ്രൈവറ്റ് വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടി പോകുന്നു. നേരത്തെ തന്നെ പണി ഉണ്ടാക്കി വെക്കുകയാണ് ജോലി എന്ത്. കാരണം ആ ഒരു സാഹചര്യമാണ്, വിശ്രമ ജീവിതത്തിനുള്ള യാതൊരു സാഹചര്യവുമല്ല ഈ കോർപ്പറേഷൻ നൽകുന്നത്. എന്നാൽ ചില ഉന്നത ഉദ്യോഗസ്ഥരായ ആളുകൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ എ ടി ഒമാർ, വിജിലൻസ് ഓഫീസർമാർ, ഡി ടി ഒമാരൊക്കെ ആയിട്ട് റിട്ടയർ ആയ ആളുകളുടെ ഈ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ലഭ്യമാകുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഒരാൾ റിട്ടയർ ആകാൻ പോകുന്നു എന്നറിയുന്ന മിനിസ്റ്റീരിയൽ വിഭാഗം ജീവനക്കാർ, സൂപ്രണ്ടുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രക്രിയയുണ്ട്. അവിടെ താമസം വരുത്തിക്കുകയാണ്. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇത് താമസം വരുത്തിക്കുകയും ഈ റിട്ടയർ ആകുന്ന ജീവനക്കാരോടതോ വൈരാഗ്യമുള്ളതുപോലെ ഇവനെങ്ങനെ കൊടുക്കാതിരിക്കാം, പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എങ്ങനെ കൊടുക്കാതിരിക്കാം എന്ന് ശ്രമിക്കുന്ന ഒരു രീതിയാണ് പ്രത്യേകിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ K S R T സിയിലെ പെൻഷൻകാരുടെ ജീവിതം ദുരിതപൂർവമാണ്. റിട്ടയർ ആകുന്നയാൾ പിറ്റേ മാസം വെറും കൈയോടുകൂടി ജീവിതത്തിൻ്റെ അനിശ്ചിതത്വത്തിലേക്കാണ് K S R T സിയുടെ പെൻഷൻകാർ പെൻഷൻ പറ്റി പോകുന്നത്.
ഇനി പെൻഷൻ പറ്റിയ ബാക്കിയുള്ള തുകയൊക്കെ കുടിശ്ശികയായിട്ട് തീർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യണം എന്നുള്ള ഒരു അങ്കലാപ്പിൽ പെരുവഴിയിൽ ഇറങ്ങി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് പെൻഷൻകാർ പോകുന്നത്. ഇനി മന്ത്രിയോട് നമുക്ക് പറയാനുള്ളതും K S R T C മാനേജ്മെൻറ്റിനോട് പറയാനുള്ളതും, ഈ പെൻഷൻ പറ്റുന്ന ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കാനുള്ള അവരുടെ തന്നെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ടുള്ള പി എഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് കൊടുത്ത് തീർക്കുകയും അവരുടെ ജീവിതത്തിൽ ഒരു സുരക്ഷിതത്വം. ഏതായാലും K S R T C ജോലി ചെയ്തിട്ട് കടവും വില മാത്രമേ മിച്ചമായിട്ട് ഇറങ്ങിപ്പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ശമ്പളം തുണ്ട് തുണ്ടായിട്ട് ശമ്പളം കിട്ടുന്നു. കിട്ടുന്ന ശമ്പളത്തിൽ ഭൂരിഭാഗവും ബാങ്കുകൾക്കും സൊസൈറ്റികൾക്കും പലിശ ഇനത്തിൽ കൊടുത്തു തീർക്കുവാൻ മാത്രമേ തികയുന്നുള്ളൂ എന്നുള്ള വിരോധാഭാസം ആണ് ഈ K S R T സിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരനുള്ളത്. ഇറങ്ങിപ്പോകുമ്പം ഒരുപിടി മാറാരോഗങ്ങളും ജീവിതത്തിൻ്റെ പ്രാരാബ്ധവുമായി നിൽക്കേണ്ടി വരുന്ന ആളുകളുടെ ആ അവസ്ഥ അതിവേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ K S R T C പെൻഷൻകാരോട് കാണിക്കുന്ന ഈ അവഗണന, പ്രത്യേകിച്ച് മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽ നിന്ന് പെൻഷൻ പറ്റുന്ന ജീവനക്കാരോട് കാണിക്കുന്ന ഈ വൈമുഖ്യത, അവരെ ശത്രുക്കളായി കാണുന്ന നിലപാട് തിരുത്തണം. പെൻഷൻകാർക്ക് എത്രയും വേഗം അവരുടെ പെൻഷൻ ആനുകൂല്യം നൽകുകയും പെൻഷൻ പറ്റി ഉള്ള പിറ്റേ മാസം തന്നെ അവരുടെ പെൻഷൻ കൃത്യമായി നൽകുവാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യണം എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയാനുള്ളത്.